ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും മഴ തോരുന്നുമ്പേ എന്ന സീരിയലിൻ്റെ പുതിയൊരു എപ്പിസോഡിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് തുടങ്ങുന്നത് നമ്മുടെ ഗംഗാധരനും മാലതിയും അമ്മയോട് ചില കാര്യങ്ങളൊക്കെ ചോദിക്കുകയാണ്. അതായത് വൈജയന്തി പ്രസവിച്ച കുഞ്ഞിനെ ഓർഫനേജിലാക്കിയെന്നല്ലേ അച്ഛൻ പറഞ്ഞത്, അച്ഛനും രാവണി മാവനും അന്ന് പറഞ്ഞത്. അത് കഴിഞ്ഞ് ആ കുട്ടി മരിച്ചു പോയെന്നും പറഞ്ഞിരുന്നു. ഇതൊക്കെ സത്യമാണോ അമ്മയെന്ന് ഗംഗാധരൻ ചോദിക്കുകയാണ്. മോനെ, എനിക്ക് അതിനെപ്പറ്റി കൂടുതലൊന്നും അറിയില്ല, അച്ഛനും രാവണി മാമനും പറഞ്ഞാൽ മാത്രമേ എനിക്കറിയാവുള്ളൂ. പിന്നെ അച്ഛൻ തിരുവനന്തപുരത്ത് ആ ഓർഫനേജിൽ വല്ല ഈ അടുത്ത സമയത്ത് എപ്പോഴെങ്കിലും പോയിരുന്നോ എന്ന് ചോദിക്കുകയാണ്. ഇല്ല മോനെ, അങ്ങനെയൊന്നും പോയിട്ടില്ലെങ്കിൽ ഞാൻ അറിയുമല്ലോ, അങ്ങനെയൊന്നും ഇതുവരെ പോയിട്ടില്ല എന്നൊക്കെ പറയുകയാണ്. എന്താ നിങ്ങൾ ഇതൊക്കെ ഇപ്പോൾ തിരക്കുന്നത്, എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിക്കുകയാണ്. ഈ ഇല്ലമ്മ, ഒരു പ്രശ്നവും ഇല്ല, ഞാൻ വെറുതെ ചോദിച്ചെന്നേ ഉള്ളൂ. അല്ല, എന്തോ പ്രശ്നമുണ്ട്, നിങ്ങൾ എന്തോ എന്നിൽ നിന്ന് ഒളിക്കുകയാണെന്നൊക്കെ അമ്മ പറയുകയാണ്. ഇല്ല അമ്മ, ഒന്നുമില്ല, ഞാൻ എല്ലാ സമയമാകുമ്പോൾ പറയാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോയിട്ട് വരാമെന്ന് പറഞ്ഞ് അവർ അവിടെ നിന്ന് ഇറങ്ങുകയാണ്. അത് കഴിഞ്ഞ് ഗംഗാധരനും മാലതിയും ഹോസ്പിറ്റലിലോട്ട് പോണ സമയം കാറിലിരുന്ന് ഈ കാര്യങ്ങളൊക്കെ തന്നെയാണ് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ കുട്ടിക്ക് എന്തായിരിക്കും സംഭവിച്ചത്, ഇനി ആ കുഞ്ഞ് തന്നെയായിരിക്കും അലീന എന്നൊക്കെയുള്ള ചിന്തകൾ അവരെ വല്ലാതെ കുഴപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ഈ കാര്യങ്ങളൊക്കെ എങ്ങനെ ബാലചന്ദ്രൻ അറിഞ്ഞു? വൈജയന്തിക്ക് ഇരുപത്തിരണ്ട് വർഷം മുമ്പ്, അതായത് കല്യാണത്തിന് മുമ്പ് ഒരു പെൺകുഞ്ഞ് ജനിച്ചു എന്നുള്ള സത്യം എങ്ങനെയായിരിക്കും ബാലചന്ദ്രൻ അറിഞ്ഞതെന്നുള്ളത് അവർ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. പക്ഷെ അതിനൊരു മറുപടി അവർക്ക് കിട്ടുന്നില്ല. ഇനി അലീന ആയിരിക്കുമോ വൈജയന്തിയുടെ മകൾ? അലി വൈജയന്തി പ്രസവിച്ച ആ വർഷവും അലീനയുടെ വയസ്സൊക്കെ നോക്കുമ്പോൾ ഏകദേശം ഒരുപോലെയാണെന്ന് മാലതി പറയുകയാണ്. അപ്പോൾ എനിക്കും അതിൽ സംശയമുണ്ടെന്ന് ഗംഗാധരനും പറയുകയാണ്. അപ്പോൾ അച്ഛൻ അറി അറിയാമായിരിക്കുമോ ഈ കുട്ടി ജീവിച്ചിരിപ്പുണ്ടെന്നും ആ അവിടുത്തെ ഓർഫനേജിൽ ആ അവിടുത്തെ അമ്മയ്ക്ക് വളർത്താൻ കൊടുത്തതാണെന്നുള്ള സത്യങ്ങളൊക്കെ അച്ഛനും രാവണിമാമനും അറിയാമായിരുന്നു. പക്ഷെ അതെല്ലാവരിൽ നിന്നും ഒളിച്ചു വെച്ചു. അപ്പോൾ ഈ അടുത്ത സമയത്താണല്ലോ അവിടുത്തെ ഓർഫനേജിലെ ബ്രിജിത മേഡം വീട്ടിൽ വന്നതും അവർക്ക് ഇനി ആ ഓർഫനേജ് നോക്കാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞൊക്കെ ചെയ്തത്. അപ്പോൾ ആ സമയം അച്ഛനും മനുവും കൂടെ അവിടെ പോവുകയും അലീനെ ഇങ്ങോട്ട് കൊണ്ടുവരികയായിരിക്കും ചെയ്തത്. അപ്പോൾ എത്രയായാലും തൻ്റെ മകളുടെ കുഞ്ഞല്ലേ, അങ്ങനെ ആയിരിക്കാനാണ് സാധ്യത എന്നൊക്കെ അവർ തമ്മിൽ സംസാരിക്കുകയാണ്. അച്ഛൻ ഒരിക്കലും ചാരിറ്റിയിലൊന്നും ഫണ്ട് കൊടുത്തതായിട്ട് എനിക്കറിയില്ല, അങ്ങനത്തെ ഒരു മനോഭാവമുള്ള ആളല്ല എൻ്റെ അച്ഛൻ. പക്ഷേ ഈ ചാരിറ്റിയിൽ ഒരുപാട് ഫണ്ടൊക്കെ അച്ഛൻ കൊടുത്തതായിട്ട് അറിയാൻ കഴിഞ്ഞു. അപ്പോൾ എന്തായാലും വൈജയന്തിയുടെ കുഞ്ഞിനെ അവിടെ ഏൽപ്പിച്ചിരിക്കും എന്നുള്ളത് ഉറപ്പാണ്. അത് അലീന ആയിരിക്കും, അല്ലാതെ അലീനെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരത്തില്ലല്ലോ. മനുവിനും എല്ലാ കാര്യങ്ങളും അറിയാമായിരിക്കും. അന്ന് അച്ഛൻ്റെ കൂടെ പോയത് മനു ആണല്ലോ. എന്നിട്ട് പിന്നീട് അച്ഛൻ മരിച്ച ശേഷമാണല്ലോ മനു അലീനയെ ഇങ്ങോട്ട് കൊണ്ടുവരുന്നത്. അന്ന് ബാലചന്ദ്രനും കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ മാലതി ചോദിക്കുകയാണ്, ഇവിടെ പാലയിൽ ഇത്രയും ഹോം നേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ പിന്നെ അച്ഛൻ എന്തിനാണ് തിരുവനന്തപുരം വരെ പോയത്, അതും ഈ വയ്യാഞ്ഞിട്ട്? ഇതിലെന്തോ ദുരൂഹതകളുണ്ടെന്ന് മാലതി പറയുകയാണ്. അലീന തന്നെയാണ് വൈജയന്തി പ്രസവിച്ച കുഞ്ഞെന്ന് അവർ ഉറപ്പിക്കുകയാണ്. എന്നിട്ട് അവർ യാത്ര തുടരുകയാണ്. എന്നിട്ട് കാറിലിരുന്ന് പല കാര്യങ്ങളും സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് ഈ കാര്യങ്ങളൊക്കെ വൈജയന്തിയോട് പറയണോ എന്നൊക്കെ ചോദിക്കുകയാണ്. നമ്മളിപ്പോൾ ഒന്നും പറയണ്ടെന്നോ ഈ രീതിയിൽ തന്നെ മുന്നോട്ട് പോകട്ടെ എന്നൊക്കെ പറയുകയാണ്.
നമുക്കൊരു ദോഷം വരരുത്, അവർക്കും ഒരു ദോഷം വരരുത്, അങ്ങനെ ആ രീതിയിൽ മാത്രമേ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാവൂ, നമുക്കൊന്നും അറിയില്ല എന്ന രീതിയിൽ വേണം നമുക്ക് കാര്യങ്ങൾ കൊണ്ടുപോകാനെന്ന് ഗംഗാധരൻ മാലതിയോട് പറയുകയാണ്. എന്നിട്ട് മാലതി പറയുകയാണ്, അച്ഛൻ ഒരിക്കലും ഇത്രയൊരു ദുഷ്ടത്തരം ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം വൈജയന്തി പ്രസവിച്ച സമയത്ത് തന്നെ ആ കുട്ടിയെ ഓർഫനേജ് വലിച്ചെറിയുകയാണ് ചെയ്തത്. പിന്നീട് ഇരുപത്തിരണ്ട് വർഷം കഴിഞ്ഞ് വീണ്ടും അതിനെ ഇവിടെ വീട്ടുജോലിക്ക് കൊണ്ടുവന്നൊക്കെയല്ലേ. ഇത്രയും ദുഷ്ടചിന്തകൾ അച്ഛന് മനസ്സിൽ കാണുമെന്നൊക്കെ മാലതി ചോദിക്കുകയാണ്. അപ്പോൾ ഗംഗാധരൻ പറയുകയാണ്, ഒരിക്കലും അങ്ങനെ ആവില്ല, എന്തൊക്കെയോ ഇതിൻ്റെ പിന്നിലുണ്ട്, നമുക്ക് എന്തൊക്കെയാണെന്നുള്ളതൊന്ന് അന്വേഷിക്കാന്നൊക്കെയുള്ള രീതിയിൽ അവർ സംസാരിക്കുകയാണ്. എങ്കിൽ അച്ഛൻ അങ്ങനെ ചെയ്തെങ്കിൽ അത് വലിയ തെറ്റാണെന്ന് മാലതി പറയുകയാണ്. കാരണം ആ കുട്ടിക്ക് ഇതുവരെയ്ക്കും ഒരു സന്തോഷം കിട്ടിയിട്ടില്ല, ഒരു തെറ്റും ചെയ്യാതെ ഈ ഭൂമിയിൽ ജനിച്ച കുട്ടിയാണ്. ആ അമ്മയും അച്ഛനൊക്കെ ജീവിച്ചിരിപ്പുണ്ടായിട്ട് ഒരു അനാഥയെ പോലെ കഴിയേണ്ടി വരിക എന്ന് പറയുന്നത് അത് വളരെ വിഷമകരമായൊരു കാര്യമാണ്. പക്ഷേ അലീന ആ ഒരു ഘട്ടത്തിലൂടെയൊക്കെയാണ് കഴിഞ്ഞു പോയത്. അങ്ങനെ അങ്ങനെ എത്ര കുട്ടികളാണ് ഈ ലോകത്തുള്ളത്. കുറച്ച് കഴിഞ്ഞ് അവർ ഹോസ്പിറ്റലിൽ എത്തുകയാണ്. എന്നിട്ട് വൈജയന്തിയായിട്ടൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഗംഗാധരൻ പറയുകയാണ്, ഞാൻ പോയി ഡോക്ടറെ കണ്ടിട്ട് വരാമെന്ന് പറയുകയാണ്. അപ്പോൾ ആ സമയം വൈജയന്തി മാലതിയായിട്ട് സംസാരിക്കുകയാണ്. അപ്പോൾ എന്നിട്ട് വൈജയന്തി പറയുകയാണ്, ഇവിടെ വഴി പോണ ഒരു അളിയനും മനു എല്ലാവരും മക്കളും എല്ലാവരും ബാലചന്ദ്രനെ കണ്ടു, എനിക്ക് മാത്രം കാണാൻ പാടില്ല. ഞാൻ ഇവിടെ എന്തിനാണ് ഞാൻ പിന്നെ നിൽക്കുന്നത്? ഒരു ഭർത്താവിന് വയ്യാതെ കിടക്കുമ്പോൾ ഭാര്യയല്ലേ നോക്കേണ്ടത്. പക്ഷേ ഞാൻ എന്നിട്ടും ഒരു പട്ടിയെ പോലെ ഞാൻ ഇവിടെ നിൽക്കുകയാണ് എന്ന് പറഞ്ഞ് വൈജയന്തി കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് ബാലചന്ദ്രൻ തിരിച്ചു വരികയാണ്. ഡോക്ടറെ കാണാൻ പറ്റില്ല എന്നും ഇപ്പോൾ ബിസിയാണ്, പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് കാണാമെന്ന് പറഞ്ഞിരിക്കുകയാണ്. ആ സമയം മാലതി ഗംഗാധരനോട് കാര്യങ്ങളൊക്കെ പറയുകയാണ്. വൈജയന്തി ഒരുപാട് വിഷമങ്ങളും കാര്യങ്ങളൊക്കെ എന്നോട് പറയുകയാണ്. അപ്പോൾ ബാലചന്ദ്രൻ വൈജയന്തിയെ കാണാൻ കൂട്ടാക്കുന്നില്ല എന്നാണ് പറയുന്നത്. അത് വൈജയന്തിക്ക് വളരെയധികം വിഷമമുണ്ടെന്ന് പറയുകയാണ്. അപ്പോൾ ഗംഗാധരൻ അതിനുള്ള മറുപടി പറയുകയാണ്, നിൻ്റെ അഹങ്കാരം കൊണ്ടാണ് ഇങ്ങനെയൊക്കെ നീ ഇപ്പോൾ നിൽക്കേണ്ടി വരുന്നത്. അപ്പോൾ നിനക്ക് എന്ത് അഹങ്കാരമാണ്? അമ്മ എന്നോട് കുറേ കാര്യങ്ങൾ പറഞ്ഞു, നിൻ്റെ മക്കൾ പറഞ്ഞു, എല്ലാവരും പറഞ്ഞു. നീ ഒരു കാര്യം വിചാരിച്ചാൽ അത് നടത്തിയെടുക്കണം. നിൻ്റെ ഭർത്താവാണ് ബാലചന്ദ്രൻ, അയാൾക്കും വീട്ടിൽ അധികാരം കൊടുക്കണം, അല്ല നിൻ്റെ വാശി മാത്രമല്ല. നിന്നെ ഇങ്ങനെയാണോ നമ്മൾ അച്ഛനും സഹോദരങ്ങളൊക്കെ വളർത്തി വിട്ടതെന്ന് ഗംഗാധരൻ ദേഷ്യത്തോടെ ചോദിക്കുകയാണ്. ഞാൻ എന്ത് തെറ്റ് ചെയ്തെന്നാണ് ഗംഗേട്ടൻ പറയുന്നത്? ആരാണ് എന്നെപ്പറ്റി കുറ്റം പറയുന്നത്? എൻ്റെ മക്കൾ പറയും, അവർ ഒരിക്കലും പറയില്ല. ബബിത പറഞ്ഞു, ഒരിക്കലും ഇല്ല. രോഹിത് പറഞ്ഞു, ഒരിക്കലും ഇല്ല. അപ്പോൾ രോഹിത് നല്ലതാണോ എന്ന് ഗംഗാധരൻ ചോദിക്കുകയാണ്. ഇത് കേൾക്കുമ്പോൾ വൈജയന്തി ഒന്ന് ഞെട്ടുകയാണ്. അപ്പോൾ രോഹിത്തിൻ്റെ കാര്യങ്ങളൊക്കെ ഇവർ അറിഞ്ഞു കാണുമെന്ന് വൈജയന്തി മനസ്സിലാക്കുന്നു. എന്നിട്ട് ഗംഗാധരൻ ചോദിക്കുകയാണ്, നീ നല്ലതാണോ? അതിനുള്ള മറുപടി പറയുകയെന്ന് ചോ പറയുകയാണ്. അപ്പോൾ വൈജയന്തി ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ്. ഒരു കുടുംബമാകുമ്പോൾ അവിടുത്തെ ഗൃഹനാഥനാണ് കാര്യങ്ങൾ തീരുമാനിക്കേണ്ടത്, അല്ലാതെ ഗൃഹനാഥയല്ല. ഗൃഹനാഥയ്ക്ക് അതിനുള്ള അധികാരമുണ്ട്, പക്ഷേ ഗൃഹനാഥൻ്റെ ആഗ്രഹം കൂടി പരിഗണിക്കുമെന്നൊക്കെ ഗംഗാധരൻ പറയുകയാണ്. അപ്പോൾ ഞാൻ എന്താണ് ആ വീട്ടിൽ ആരുമല്ലേ, എനിക്കൊരു ഒരു അധികാരവുമില്ല, ഞാൻ എന്താ ആ വീട്ടിൽ പേയിങ് ഗസ്റ്റാണോ എന്നൊക്കെ പറഞ്ഞ് വൈജയന്തി അവിടെ കിടന്ന് ഷൗട്ട് ചെയ്യുകയാണ്. അപ്പോൾ നിൻ്റെ ഈ സ്വഭാവമാണ് എല്ലാത്തിനും കാരണം. ബാലചന്ദ്രൻ നിന്നെ അടുപ്പിക്കാതെ ഇപ്പോൾ നിൽക്കുന്നത്. നീ ഒന്ന് മനസ്സിലാക്കൂ. നിൻ്റെ മക്കൾക്കായാലും നിൻ്റെ ഭർത്താവിനായാലും അമ്മയ്ക്കായാലും എല്ലാം നിന്നെ കുറ്റം പറയാനേ കാരണങ്ങളുള്ളൂ. അത് നിൻ്റെ സ്വഭാവം കൊണ്ട് തന്നെയാണ്. നീ അല്പം കൂടി ഒന്ന് സോഫ്റ്റായിട്ട് പെരുമാറുമെന്നൊക്കെ ഗംഗാധരൻ വൈജയന്തിയോട് പറഞ്ഞ് മനസ്സിലാക്കിയാണ്. അപ്പോൾ ഇതൊന്നും വൈജയന്തിക്ക് ഇഷ്ടപ്പെടുന്നില്ല. എന്നിട്ട് ദേഷ്യം വന്ന് വൈജയന്തി അങ്ങോട്ട് നടന്നു പോവുകയാണ്. അത് കഴിഞ്ഞ് ഗംഗാധരൻ ഡോക്ടറെ കണ്ട് സംസാരിക്കുകയാണ്. അപ്പോൾ ബാലചന്ദ്രൻ ആദ്യം സ്ട്രോക്കാണ് വന്നതെന്നും പിന്നീട് അത് അറ്റാക്കിലോട്ട് മാറുകയാണെന്നൊക്കെയാണ് പറഞ്ഞത്. അതുപോലെ രണ്ട് ബ്ലോക്ക് ഉണ്ടായിരുന്നു. കൃത്യസമയത്ത് ആ സർവൻറ്റ് സി പി ആർ കൊടുത്തതും ഇവിടെ കൊണ്ടുവന്നതും കൊണ്ട് രക്ഷപ്പെടുകയാണ് ചെയ്തത്. ഇല്ലെങ്കിൽ ഒരു വശം തളർന്നു പോകാനെന്നൊക്കെ ഡോക്ടർ പറയുകയാണ്. ആ സർവൻറ്റിനോട് ഒരു thanks പറയണമെന്നും ഡോക്ടർ പറയുന്നു. അപ്പോൾ എന്തോ വലിയ പ്രശ്നങ്ങൾ ബാലചന്ദ്രൻ ഉള്ളതായിട്ട് മനസ്സിലായി. രണ്ട് ദിവസം മുമ്പ് ഒരുപാട് അദ്ദേഹത്തെ പ്രശ്നങ്ങൾ അലട്ടിക്കാണും. രണ്ട് ദിവസം കൊണ്ടുള്ള ബി പി വളരെ ഹൈ ആയിരുന്നു. അപ്പോൾ ഇവിടെ വന്നപ്പോൾ ബി പി ഹൈ ആയിരുന്നു. ബി പി ഹൈ ആയതാണ് ഈ പ്രശ്നങ്ങൾക്കൊക്കെ കാരണമായതെന്നും ഡോക്ടർ പറയുകയാണ്. അപ്പോൾ എന്താണ് പ്രശ്നം എന്നുള്ളത് നമുക്കറിയില്ല. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും അറിയാമോ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ എനിക്കൊന്നും അറിയില്ല ഡോക്ടർ, ഞാൻ അങ്ങ് നീലഗിരിയിലാണ്. ചില ചില പ്രശ്നങ്ങളൊക്കെ കാണുമായിരിക്കും അവരുടെ ജീവിതത്തിൽ. ഇപ്പോൾ പ്രശ്നങ്ങളില്ലാത്ത ഫാമിലിയൊന്നും ഇല്ലല്ലോ എന്ന് ബാലചന്ദ്രൻ പറയുകയാണ്. പിന്നെ എനിക്ക് ഡോക്ടറോട് പ്രധാനപ്പെട്ടൊരു കാര്യം കൂടി പറയാനുണ്ട്. അതായത് വൈജയന്തിയായിട്ട് കുറച്ച് പ്രശ്നത്തിലാണ് ബാലചന്ദ്രൻ. അതുകൊണ്ട് ഭാര്യ അധികം കാര്യങ്ങളിലൊന്നും ഇടപെടണ്ട എന്നുള്ള രീതിയിൽ ഡോക്ടർ സംസാരിക്കണമെന്ന് ഗംഗാധരൻ ഡോക്ടറോട് പറയുകയാണ്. അപ്പോൾ അത് ഞാൻ ഒന്ന് സംസാരിക്കാമെന്നും ഇപ്പോൾ എനിക്ക് എൻ്റെ പേഷ്യൻറ്റിൻ്റെ കാര്യമാണ് വലുതെന്നും ഡോക്ടർ പറയുകയാണ്. ഇതൊക്കെ കഴിഞ്ഞ് ഗംഗാധരൻ മാലതിയുടെ അടുത്തോട്ട് വരികയാണ്. അപ്പോൾ ഡോക്ടർ എന്ത് പറഞ്ഞെന്ന് ചോദിക്കാം. ഡോക്ടർ പറയുകയാണ് കുഴപ്പമൊന്നുമില്ല, ചിലപ്പോൾ രണ്ട് ദിവസത്തിന് ഡിസ്ചാർജ് ആകുമെന്നാണ് പറയുന്നത്. അപ്പോൾ മാലതി പറയുകയാണ്, ഈശ്വരാ ഇനി ഡിസ്ചാർജായി ബാലചന്ദ്രൻ വൈജയന്തി കണ്ടു കഴിഞ്ഞാൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുമെന്നൊക്കെയുള്ള രീതിയിൽ അവർ സംസാരിക്കുകയാണ്. അപ്പോൾ വൈജ എവിടെയും ചോദിക്കുകയാണ്. അവൾ പിണങ്ങി അങ്ങോട്ട് പോയിരിക്കുകയാണ്. എന്തായാലും നീ അവൾക്കൊരു സപ്പോർട്ട് കൊടുത്ത് നിൽക്കുമെന്നൊക്കെ പറയുകയാണ്. അപ്പോൾ മാലതി പറയുകയാണ്, നമുക്ക് എല്ലാ സത്യങ്ങളും അവളോട് തുറന്ന് പറഞ്ഞാലോ അതൊരിക്കലും പാടില്ല, അത് വലിയ പ്രശ്നമുണ്ടാകും, ചിലപ്പോൾ അവൾ ആത്മഹത്യ വരെ ചെയ്യും, നമ്മൾ അങ്ങനെ ചെയ്യാൻ പാടില്ല എന്ന് പറയുകയാണ്. അപ്പോൾ മാലതി വളരെ വിഷമിച്ച് പറയുകയാണ്, ഇതിൽ നിന്ന് ഭേദം ബാലചന്ദ്രൻ സ്ട്രോക്ക് വന്നപ്പോൾ അങ്ങ് മരിച്ചാൽ മതിയെന്ന് പറയുകയാണ്. നിങ്ങളാണ് ആ വൈജയന്തിയുടെ ജീവിതം ഇത്രയും പ്രശ്നത്തിലാക്കിയത്. ഒരു പാവപ്പെട്ട മനുഷ്യൻ്റെ ജീവിതം നിങ്ങളായിട്ട് നശിപ്പിച്ചു. അവൾക്ക് അന്നേ വിവാഹം വേണ്ടെന്ന് പറഞ്ഞിരുന്നില്ലേ, പിന്നെ നിങ്ങൾ അച്ഛനും മക്കളും കൂടെ അല്ലേ എല്ലാവരും കൂടി നിർബന്ധിച്ച് വിവാഹം കഴിപ്പിച്ചു. ഇപ്പോൾ എത്ര പേരുടെ ജീവിതമാണ് പോയത്. ബാലചന്ദ്രൻ, വൈജയുടെ ആ മൂന്ന് കുട്ടികൾ.
എല്ലാത്തിനും കാരണം നിങ്ങളൊക്കെയാണെന്ന് മാലതി പറയുകയാണ്. അപ്പോൾ ഗംഗാധരൻ പറയുകയാണ്, കഴിഞ്ഞ കാര്യങ്ങളെ കഴിഞ്ഞു, ഇനി നമുക്ക് മുന്നോട്ടുള്ള കാര്യങ്ങൾ നോക്കാമെന്ന് പറയുകയാണ്. നീ എന്തായാലും ചെന്ന് വൈജയെ ഒന്ന് സമാധാനിപ്പിക്കുക, നീ സപ്പോർട്ട് ചെയ്ത് അവളെ കൂടെ നിൽക്കണം, ബാക്കി കാര്യങ്ങളൊക്കെ ഞാൻ നോക്കാമെന്ന് ഗംഗാധരൻ പറയുകയാണ്. എന്നിട്ട് മാലതി നേരെ വൈജയന്തിയുടെ അടുത്തേക്ക് പോവുകയാണ്. അപ്പോൾ ഗംഗാധരൻ വളരെയധികം ടെൻഷൻ നിൽക്കുകയാണ്. കാരണം ഇനി ബാലചന്ദ്രനും വൈജയായിട്ട് കണ്ടുമുട്ടുമെങ്കിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുമോ എന്നുള്ളൊരു ഭീതി ഗംഗാധരനിലുണ്ട്. അപ്പോൾ ആ ഒരു വിഷമത്തിൽ നിൽക്കുകയാണ്. അപ്പോൾ അതോട് കൂടി ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടമാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതോടൊപ്പം തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. Thank you.